Welcome back to shanus wayanad. കായ് അടയാണ് കേട്ടോ ഇന്നത്തെ iftar snacks. നല്ല എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു അടിപൊളി ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കിടിലൻ ട്രിക്കും ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ മൂന്ന് നേന്ത്രപ്പഴം അധികം പഴുത്തിട്ടില്ല, എന്നാലും അത്യാവശ്യം പഴുത്തിട്ടുണ്ട്. പുഴുങ്ങിയെടുത്ത് ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. കുറച്ച് അണ്ടിപ്പരിപ്പ് ചെറുതായിട്ടൊന്ന് ഞാനിങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്, ഒരുപാട് പൊടിയാവാണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒരുപാട് അങ്ങോട്ട് കളറ് മാറേണ്ട, ജസ്റ്റ് ആ ഒരു പച്ചമണമൊക്കെ മാറിയാൽ മതി. കാ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ എടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ട് തീ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇത്രയും മതി കേട്ടോ. ഇനി നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുള്ള നേന്ത്രപ്പഴമൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഞാനിതിൻ്റെ നടുക്കിലുള്ള ആ ഒരു ഉള്ളിലുള്ള ഇതൊന്നും കളഞ്ഞെടുക്കുന്നില്ല കേട്ടോ. ഒരുപാട് കളറായിട്ട് കറുത്ത കളറായിട്ടൊന്നും അതിൻ്റെ അരിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തപ്പോൾ പിന്നെ എനിക്ക് കളയാനൊന്നും ഉണ്ടായില്ല. എന്നിട്ട് ഞാനൊരു ഈ ഒരു ഇടിക്കല്ല് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഒന്ന് ഇതാക്കി എടുക്കുകയാണ് കേട്ടോ. മാഷറൊന്നും ഇല്ല എൻ്റെ കയ്യിൽ. അപ്പോൾ എങ്ങനെ വേണേലും നിങ്ങൾക്കിത് പൊടിച്ചെടുത്ത് കുഴച്ചെടുക്കാവുന്നതാണ്. നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാകത്തിന് ഇതാ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ ഒരു ഷേപ്പിൽ പരത്തിയെടുക്കാനായിട്ട് ഒരു കവറാണ് എടുത്തിട്ടുള്ളത്. നല്ലൊരു വൃത്തിയുള്ള കവർ എടുക്കുക. ജസ്റ്റ് ഒന്ന് എണ്ണ ഒന്ന് ആ കവറിൻ്റെ ഉള്ളിലായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ട് ഓരോ ഉരുള എടുത്തിട്ട് ഞാനിതുപോലെ ഒന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പരത്തിയെടുക്കുന്ന സമയത്ത് കറക്റ്റ് ഷേപ്പൊന്നും ആവില്ല. എന്നിട്ട് ഇതിൻ്റെ നടുക്കിലായിട്ട് നമ്മൾ തേങ്ങയുടെ ആ ഫില്ലിങ് വെച്ച് കൊടുക്കുകയാണ്. വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ജസ്റ്റ് ഒന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്നുകൊണ്ട് മടക്കി കൊടുക്കുക കേട്ടോ. മടക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് നല്ല ഷേപ്പിൽ ഇത് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ ആ ഫില്ലിങ് പുറത്തേക്ക് വരും ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത്. എന്നിട്ടിതാ ഞാനിപ്പോൾ ഈ ഒരു പാകത്തിന് ഈ ഒരു ഷേപ്പിലാണ് പരത്തിയെടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യം മാത്രം ഒന്ന് ഓയിൽ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ പിന്നെ നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ ഓയിലാക്കി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നന്നായിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല ഈസി ആയിട്ട് തോന്നി കേട്ടോ എനിക്കിങ്ങനെ ചെയ്തപ്പോൾ. അപ്പോൾ ആദ്യത്തേത് ഇവിടെ റെഡിയായി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൈയിൻ്റെ ഉള്ളിൽ വെച്ച് പരത്തിയെടുക്കാണ്ട് നല്ല എളുപ്പമല്ലേ ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ഓരോ ഉരുളകളാക്കി എടുത്തിട്ട് ഇതാ അതുപോലെ ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്തിട്ട് അതുപോലെ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. വലിയ ഉരുളകളാക്കി എടുക്കണ്ട, കുറച്ച് ചെറിയതാക്കി എടുത്താൽ മതി. എന്തായാലും നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത് എന്തായാലും പരത്തിയെടുക്കാനായിട്ട് നല്ല എളുപ്പമാണ്.
ഞാനിതിൽ മുന്തിരിയൊന്നും ചേർത്തിട്ടില്ല, അണ്ടിപ്പരിപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മുന്തിരിയോ കടലയോ അങ്ങനെയൊക്കെ വറുത്തിട്ട് ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന ആ രീതിയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളത് ഇതുപോലെ എടുത്തിട്ട് നമ്മൾ കുഴച്ചിട്ട് വീണ്ടും അതിൻ്റെ കൂടെ തന്നെ കുഴച്ചിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. വേസ്റ്റായിട്ട് കളയൊന്നും ചെയ്യരുത്. അങ്ങനെയെല്ലാം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മളിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി വീതിയിൽ വേണമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു കനത്തിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ചൂടായ ഓയിലിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് എണ്ണ വെച്ചിട്ട് അങ്ങനെ അപ്പുറം ഇപ്പുറം തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതെന്തായാലും പൊരിച്ചെടുക്കുന്നുണ്ട്. ഉന്നക്കായൊക്കെ നമ്മൾ പൊരിച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്, അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ. ഉന്നക്കായൻ്റെ ആ ഒരു ഫില്ലിങ്ങൊക്കെ തന്നെയാണ്, നമ്മൾ ഉണ്ടാക്കിയെടുത്തായിട്ടുള്ള ആ രീതി വേറെയാണെന്ന് മാത്രം. ഓയിലൊന്ന് ചൂടായിട്ട് പിന്നെ തീയൊന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നന്നായിട്ട് പഴുത്ത അലിഞ്ഞു പോയിട്ടുള്ള പഴം എടുക്കരുത്. ഒരു മീഡിയം രീതിയിൽ പഴുത്ത പഴം ഇതിന് ഉന്നക്കായക്കാണേലും ഇങ്ങനെ തടയുണ്ടാക്കാനാണേലും പറ്റുകയുള്ളൂ. പഴുത്തലിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്കത് കുഴച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഈസിയായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കായടയാണ് ഇന്നത്തെ iftar snacks. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാനോ എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.